റെക്കോർഡുകളുടെ പട്ടികയിൽ പുതിയൊരു ഏട് ചേർത്തിരിക്കുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യയുടെ വ്യാപാര ഭൂപടത്തിൽ വിഴിഞ്ഞം ഒരു നിർണായക transshipment ഹബ്ബായി മാറിയിരിക്കുന്നു. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കുറച്ചാകുമ്പോഴേക്കുമാണ് വിഴിഞ്ഞം പുതിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ചരക്ക് നീക്കത്തിലൂടെയുള്ള വരുമാനം 450 കോടി രൂപ പിന്നിട്ടു. ഇതുവരെ 448 കപ്പലുകൾ തുറമുഖത്ത് നങ്കൂരമിട്ടു. കൈകാര്യം ചെയ്തത് 9.77 ലക്ഷം കണ്ടെയ്നറുകളാണ്. രാജ്യത്ത് പ്രതിവർഷം നടക്കുന്ന 2.5 കോടിയോളം കണ്ടെയ്നർ ചരക്കുനീക്കത്തിൽ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്തിരുന്നത് ശ്രീലങ്കയിലെ കൊളംബോ, സിംഗപ്പൂർ, സലാല തുടങ്ങിയ വിദേശ തുറമുഖങ്ങളായിരുന്നു. അത് കൂറ്റൻ മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ ഇന്ത്യയിൽ സൗകര്യമില്ലാതിരുന്ന കാലത്ത്. പക്ഷേ ഇപ്പോൾ വിഴിഞ്ഞം വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. 400 മീറ്ററോളം നീളമുള്ള മദർഷിപ്പുകൾക്ക് അനായാസം നങ്കൂരമിടാൻ കഴിയുന്ന വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് അഭിമാനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് അടക്കം സുഗമമായി ചരക്കുനീക്കം നടത്താവുന്ന തുറമുഖം സജ്ജമായതോടെ കണ്ടെയ്നർ നീക്കത്തിന് വിദേശ തുറമുഖങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനായിട്ടുണ്ട്. രാജ്യത്തിന്റെ വ്യാപാര വാണിജ്യ മേഖലയിൽ കുതിച്ചുചാട്ടത്തിനാണ് വിഴിഞ്ഞം വഴി തുറന്നിരിക്കുന്നത്. വിഴിഞ്ഞത്തിന്റെ വളർച്ചയുടെ ആദ്യഘട്ടം മാത്രമാണിത്. 10,000 കോടി രൂപ നിക്ഷേപത്തിൽ അദാനി ഗ്രൂപ്പ് നടപ്പാക്കുന്ന രണ്ടാം ഘട്ട വികസനം 2028 പൂർത്തിയാകുന്നതോടെ തുറമുഖത്തിന്റെ ശേഷി ഇരട്ടിയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബർത്തിന്റെ നീളം 800 മീറ്ററിൽ നിന്ന് 2 കിലോമീറ്ററായി വർദ്ധിക്കും. ഒരേ സമയം 4 കൂറ്റൻ മദർഷിപ്പുകൾക്ക് വരെ അടുക്കാൻ ഇതോടെ സാധിക്കും. ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുടെ എണ്ണം 8-ൽ നിന്ന് 20ആയും യാർഡ് ക്രെയിനുകൾ 24-ൽ നിന്ന് 60ആയും ഉയരും. ഇന്ധന ബങ്കറിംഗ്, റോഡ് റെയിൽ മാർഗങ്ങളുമായുള്ള സംയോജനം എന്നിവയും രണ്ടാം ഘട്ടത്തിൽ യാഥാർത്ഥ്യമാകും. തുറമുഖത്തിന്റെ ഈ നേട്ടം സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിലും പ്രതിഫലിക്കും എന്നത് തീർച്ച. നിലവിൽ GST ഇനത്തിൽ 75 കോടി രൂപ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. കരാർ പ്രകാരം 2034 മുതൽ തുറമുഖത്തിന്റെ വരുമാനത്തിന്റെ 1% സർക്കാരിന് ലഭിച്ചു തുടങ്ങും. ഓരോ വർഷവും ഇത് 1% വീതം വർദ്ധിച്ച് 40% വരെ എത്തും. ഇതുവഴി 40 വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് ഏകദേശം 25,000 കോടി രൂപ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞത്ത് 2024 ജൂലൈ 11 മുതലാണ് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങിയത്. 2024 ഡിസംബർ 3 മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി. ഇതുവരെ 300ഓളം കപ്പലുകൾ എത്തിയിട്ടുണ്ട്. ഇത്രയും സമയത്തിനുള്ളിൽ 5,93,000 TEU കൈകാര്യം ചെയ്തത് വൻ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. സ്ഥാപിത ശേഷിയുടെ 110% വരെ വിനിയോഗം കൈവരിച്ചു എന്നതും ഒരു സുപ്രധാന നേട്ടമായി കാണുന്നു. 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇന്ത്യയിലെ ദക്ഷിണ പശ്ചിമ തീരത്തെ തുറമുഖങ്ങളിൽ ചരക്കു നീക്കങ്ങളിൽ വിഴിഞ്ഞമാണ് ഒന്നാം സ്ഥാനത്ത്. പ്രതിമാസം 1 ലക്ഷം TEU കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും വിഴിഞ്ഞം ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു.
വിദേശ തുറമുഖങ്ങൾ വഴി ഏകദേശം 30 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തിരുന്നതിലൂടെ 22 കോടി ഡോളറിന്റെ, അതായത് ഏകദേശം 1800 കോടി രൂപ വിദേശ നാണ്യമാണ് ഓരോ വർഷവും രാജ്യത്തിന് നഷ്ടമായിരുന്നത്. ഇതിൽ 15 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി നിലവിൽ വിഴിഞ്ഞം സ്വന്തമാക്കി കഴിഞ്ഞു. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടമാണ് സമ്മാനിക്കുന്നത്.